ഹലോ, ട്രെയിന് പോയി, ട്രെയിന് പോയി. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ട്രെയിന് പോകുന്നുള്ളത്. ഇതേമാതിരി എന്തെങ്കിലും സാധനങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ. ചായ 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 എന്ന് പറഞ്ഞിട്ടിങ്ങനെ. പിന്നെ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ആ, അവിടെ സുഖം.
എന്താ വിശേഷം? എണീറ്റോ? ഞാനാണെങ്കിലോ ഇന്ന് പിന്നെ ഇപ്പൊ സമയം എത്രയെന്ന് വെച്ചാൽ രാവിലെ എത്ര മണിയാ? 3 മണിയോ 3:30 കഴിക്കണം കേട്ടോ. എങ്ങനെയെങ്കിലും കോളെ എണീപ്പിക്കായിട്ട് ഭയങ്കര ഇടങ്ങേറ്. ഞാൻ കുറേ മോതിരം വെച്ച് നോക്കും, കുറേ പിന്നെ വാച്ച് വെച്ച് നോക്കും സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എവിടെ എണീക്കണ്ടേ, ഭയങ്കര ഉറക്കത്തിലാണ്. എണീറ്റാ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ യാത്ര എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ, അതായത് ഇമ്മിയും ഇപ്പിയും കുഞ്ഞോളും ഒന്നും ലൈഫിൽ അത് ഇത്രയും കാലം പോവാത്തൊരു സ്ഥലത്തേക്കാണ്. അതാ ഉറങ്ങ. അപ്പൊ ജില്ലേ ടാറ്റ പോവല്ലേ? ടാറ്റ പോവല്ലേ? കുറച്ചുകൂടെ ഉറങ്ങ. അപ്പൊ മുഷ്ഫിയൊക്കെ റെഡി ആയിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. ആ പോവല്ലേ? പോവാ മക്കളെ. ഉസ്താദ് ഓക്കെ അല്ലേ? പർവിനെ എന്താണ് പറയാനുള്ളത്?
സുഖം. അതിന്റെ AC അയച്ചിടണം.
ആ ഇടി പൊട്ടിയാലോ അല്ലേ? ഇടി, ഓ ഇടി പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലേ പണി വാളും. ക്യാമറ പിടിക്കാൻ അറിയില്ല കേട്ടോ ജിൻസിക്ക് ഇപ്പോഴും. ഇതിനുള്ളിൽ ആളെ കാണണ്ടോ നോക്കണ്ടേ. ആ ലിപ്സ്റ്റിക്ക് ഓവർ ആയിക്കണമെന്നുണ്ട് കേട്ടോ. ആ ആ ആ ആ ഉറക്കത്തില്ലത്രേ. കുഞ്ഞോട് എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത്?
ഞാൻ ഡ്രസ്സ്.
ഡ്രസ്സല്ലാണ്ട് പിന്നെ വേറെന്താ എടുത്തിക്കണേ?
വേറെ ഒന്നും എടുത്തിട്ടില്ല.
ഗോൾഡ് എന്തെങ്കിലും എടുത്തിക്കണോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളുടെ കൂടെ തന്നെയല്ല.
അപ്പൊ ഉണ്ട്, ഗോൾഡ് ഉണ്ട്,
പിന്നെ ഇല്ലായിരിക്കുമോ?
ഗോൾഡ് ഉണ്ട് കേട്ടോ. ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഒരാളുണ്ട് കേട്ടോ, എവിടേക്ക് പോവുകയാണെങ്കിലേ വള്ളം കൊണ്ടുപോവും. അത് എല്ലാ അതും കൊണ്ടുപോകും. ഇതാവുമ്പോ പിന്നെ വള്ളം നിർബന്ധം.
ഞാൻ പറയാ, എവിടേക്ക് പോകുമ്പോഴും വെള്ളമില്ലാതെ പോവൂലെന്ന്.
ഉപ്പി കൊട്ടയെ വാങ്ങണ്ടല്ലോ.
അപ്പൊ 20 ഉറുപ്പ്യ കൊടുത്താ ഞാൻ മേടിച്ചൂടെ?
ഏ?
20 ഉറുപ്പ്യ കൊടുത്തിട്ട് മേടിച്ചൂടെ?
ആ, എന്താ കൊണ്ടുപോയ ഇവിടെ ഉണ്ടല്ലോ അല്ല വെള്ളം.
നമുക്കൊക്കെ 20 ഉറുപ്പ്യ വലിയ സംഭവം അല്ലെങ്കിലും ഉമ്മാക്ക് 20 വലിയ സംഭവമാണ്. അല്ല, അങ്ങനെയല്ല, എന്നാലും നമ്മളൊക്കെ കൂടുതൽ വഴിയിൽ നിന്നൊക്കെ 20 ഉറുപ്പ്യക്ക് മേടിക്കാനല്ലേ നോക്കുള്ളൂ. 20 വലിയ സംഭവം തന്നെ കേട്ടോ, അത് വേറെ കാര്യം. ലസ പോവാ? ലസക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ ഞങ്ങളെ മാതിരി തന്നെ ഉണ്ട്. തെണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലുത് വേറെ ഒന്നുമില്ല. നിന്നിങ്ങനെ ചാടും എവിടേക്കെങ്കിലും പോവാണെങ്കിലൊക്കെ അല്ലേ? നോക്കൂ, ഞാൻ പറയണ തന്നെ നോക്കുള്ളൂ. ഡിക്കി തുറന്നിക്കണേ. കാറ് നമ്മൾ ഷൊർണൂർ നിർത്തണം കേട്ടോ. എന്നിട്ടാണ് നമ്മളുടെ പോരാട്ടങ്ങൾ തുടരുന്നത്. ഹലോ, ഒന്ന് വരുമോ? സമയം ലേറ്റ് ആവും ഇപ്പോ. ഹലോ, ട്രെയിന് പോയി, ട്രെയിന് പോയി. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ട്രെയിന് പോകുന്നുള്ളത്. ഞാൻ വീണു ഉമ്മ, ഞാൻ വീണു. ചാടി കിടക്കാൻ നോക്കിയതാ, വീണു. ആരും കണ്ടിട്ടില്ല, ഒരു പെണ്ണും ഒരു ഹസ്ബൻഡും മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ല, ഞാൻ ഒറ്റക്ക് അവിടുന്ന്, കാറിന്റെ അവിടുന്ന്. അയ്യോ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഇവരോട് പറയുന്നുണ്ട് കേട്ടോ.
അല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയ.
ഞാൻ പറയുന്നുണ്ട് എന്തായാലും ട്രെയിന് മിസ്സാവും മിസ്സാവും ഞാൻ പറഞ്ഞിരുന്നു. എന്തായി ഇപ്പൊ മലപ്പുറം കത്തി അമ്പും വില്ലും. 5 മണിക്ക് ട്രെയിൻ ഉണ്ട് അത്ര, കറക്റ്റ് 5 മണിക്ക്. എങ്ങനെ അപ്പോഴേ പറഞ്ഞതാണ് ചായ ചായ. ഇതേമാതിരി എന്തെങ്കിലും സാധനങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ, ചായ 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 എന്ന് പറഞ്ഞിട്ടിങ്ങനെ പിന്നാലെ നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചായ എല്ലാവർക്കും വേണം. പക്ഷെ സമയമില്ലാത്ത ബാക്ക് പോണ്ടപ്പോ ബാക്ക് പോയില്ലെങ്കിൽ അന്ന് ട്രെയിൻ മിസ്സായത് ഓർമ്മ ഉണ്ടോ? ആലപ്പുഴ പോയപ്പോ?
നായി കിടന്നുറങ്ങണം.
നായി കിടന്നുറങ്ങും.
ആൾക്കാർ
ഉമ്മ പറയാ, ഇവിടെ നായി കിടന്നുറങ്ങണ നോക്കാന്ന്. ഇതിൽ ആൾക്കാർ ഇരിക്കും ചെയ്യുന്നേ. അതിപ്പോ എന്താ നമ്മൾ പറയാല്ലേ?
എങ്ങനെ ഞാൻ അവിടെ ആൾക്കാർ ഇരിക്കല്ലേ കാരം?
ആ
അപ്പേ ആ സീറ്റിൽ തന്നെ കിടന്നുറങ്ങാത്ത പിന്നെ എന്താ കാട്ടുക? ഞാൻ നായ ഇറങ്ങിയ ആൾക്കാരാ പോയിരിക്കും ചോദിച്ചു.
എല്ലാവരും ചായ മേടിച്ചപ്പോൾ ദാ ട്രെയിന് വരുന്നു. ഇനിയിപ്പോൾ ആ ചായയൊക്കെ ഇവിടെ ഇടേണ്ടി വരും, ഭയങ്കര ചൂടുമുണ്ട്. ഞാൻ ചായയൊക്കെ ഇവിടെ ഇട്ടില്ല, അത് ഇങ്ങോട്ടല്ല ട്രെയിൻ തന്നെയാണ് മക്കളെ. ട്രെയിൻ എത്തി, ട്രെയിൻ എത്തി ഗൈസ്, എത്തി എത്തി. അവിടെ ചായയുടെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
മോനെ ഫുള്ള് AC ഉള്ളു ബാഗ്.
അങ്ങനെ ഒരുവിധ ട്രെയിൻ കിട്ടി, പക്ഷെ സീറ്റില്ല.
ഇങ്ങനെയാണ് വര വരി പോകുമ്പോ
അല്ല,
വര ചാവര് പോകുമ്പോ
അരമണിക്ക് പോകുമ്പോ ഇങ്ങനെ എത്ര ഞാൻ അല്ലാറ്.
ആ നാവൂരിക്ക്
അങ്ങനെ കടക്കേ കരമൊക്കെ താവൂല തല താവൂല.
ഉമ്മാക്ക് നാവൂരും വരവൂരും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇനി എന്താണക്ക് ഞങ്ങളുടെ സ്ഥലം കിട്ടിക്കണേ മുകളില്. എന്താ അഭിപ്രായം?
അടിപൊളി.
ഉമ്മമ്മയുടെ അടിയിലുണ്ട്, എല്ലാരും സേഫ് ആയിക്കണം. അടിയിൽ സ്ഥലം ഇല്ലെങ്കിൽ ഉറങ്ങുന്ന ആൾക്കാരൊക്കെ എണീപ്പിച്ചിട്ട് സ്ഥലം കിട്ടി.
ഉമ്മാന്റെ ഫോൺ എടുത്തില്ല.
ആ ഞങ്ങളങ്ങനെ ആലപ്പുഴയിലെത്തി ഇറങ്ങി ഗൈസ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും അടിപൊളിയായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ എത്തിപ്പെട്ടു. മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ ഹോട്ടൽ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ആ ഹോട്ടലിലേക്ക് തന്നെ പോവാന്ന് വിചാരിച്ചു. ലസ ലസ, ഞാൻ ഈ നാട്ടിലൊക്കെ കോഴിമുട്ടയാണ് തോന്നുന്നുണ്ട് മറ്റേ ഇതുമൊക്കെ ഉണ്ടാവണം കേട്ടോ.
രസമുണ്ടല്ലേ?
കോഴിമുട്ട കോഴിമുട്ട. രണ്ട് ഓട്ടോറിക്ഷ വേണം, കാരണം ആളധികം ഉണ്ട്. അപ്പോൾ ആരൊക്കെ ഒരു ഹോട്ടലിൽ പോകണമെങ്കിൽ പെട്ടെന്ന് കയറി ഓലിപ്പോൾ പോവും. വേഗം കയറി. ഏതൊക്കെ വണ്ടി എത്ര പോവാം? ഓ, അതെനിക്കിഷ്ടമായി. എന്താ അറിയോ, പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എവിടുക്കാന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ 2 രൂപ കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഓട്ടോറിക്ഷ പോവില്ലേ. അതാവുമ്പോൾ പിന്നെ കുത്തി നിറച്ച് പോകാനൊന്നും ഓല് സമ്മതിക്കൂല, പോലീസുകാരാണ്. അപ്പോൾ പിന്നെ 2 ഓട്ടോറിക്ഷ. അതാ അതാ അതാ, ബായ്. അപ്പം നമ്മൾ വീണ്ടും പുലിക്കാട്ടിലിൻ്റെ ഹൗസ് ബോട്ടിന് എടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ? കാരണമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എവിടുന്നെങ്കിലും ഒരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ അതന്നെ ചൂസ് ചെയ്യൂലേ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പുലിക്കാട്ടിൽ ഹൗസ് ബോട്ട് തന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. കാരണം ഇതാണ് അവരുടെ ഓഫീസ്. കാരണം നമ്മളറിയാത്ത അറിയാത്ത എന്തെങ്കിലുമൊക്കെ ഓഫീസ് നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലേ നമ്മളാകെ പെടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിയണ ഓഫീസായതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല ഒരു ഇതായിരിക്കും, സമാധാനമായിരിക്കും. ഇതവരുടെ ഒരു ഷോപ്പാട്ടോ, അടിപൊളിയാണ് ഇവിടെ. ഇവിടെ ഉമ്മിപ്പിയും അതാ ലേസ, ഇതൊക്കെ അവരുടെ ഷോപ്പാണ്, അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ഹിൻസ്?
അടിപൊളി അടിപൊളി. ഇതെന്താ?
പുലിക്കാട്ടിൽ ഹൗസിന് അല്ല സോറി ഓഫീസിനെ പറ്റി എന്താ പറയുക?
നമ്മൾ വീണ്ടും വീണ്ടും വരണമെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളുണ്ടാവും.
ഇത് പുലിക്കാട്ടിൻ്റെ അപ്പുറത്തന്നെ വേറൊരു ഷോപ്പുണ്ട് കേട്ടോ, ഹാൻഡ്ലൂം ഫാക്ടറി ഫർണിച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട്. സമയം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഏതായാലും 12 മണിക്കാണ് ഞങ്ങൾക്ക് ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ കയറാനുള്ളത്. പൊട്ടൊന്നുമില്ല, പിന്നെ ഇല്ല, ചാൻസ് ഇല്ല. ഇവിടെ എന്തൊക്കെയാണ് സംഭവം? ഇവിടെ കൈ കൊണ്ട് തുന്നണം അങ്ങനെ എന്തൊക്കെയോ വെറൈറ്റി സാധനങ്ങളാ തോന്നുന്നുണ്ട് കേട്ടോ. ഓ, ഇവിടെയൊക്കെ പുലിക്കാട്ടിൽ മൊത്തം വെറൈറ്റി ആണല്ലോ. ആരാ ഇവിടെ കിടക്കണ്? ആരാ? ഹലോ പറ, ഹലോ പറ. ഞങ്ങള് വെയിറ്റിങ്ങിലാട്ടോ. അങ്ങനെ ഓല ആദ്യം പോയിട്ട് രണ്ട് ഓട്ടോറിക്ഷ വേണം. അപ്പൊ പിന്നെ ശേഷം വീണ്ടും ഓട്ടോ. എന്താ പറയാനുള്ളേ? പറയാല്ല അല്ലേ? ഗെയ്സ്, നമ്മുടെ ഹൗസ് ബോട്ട് ഇതാട്ടോ. ഒരു രക്ഷയുണ്ടാവൂല, കാരണം പുറമ്പം തന്നെ കാണുമ്പോണ്ടല്ലോ ആനക്കൊമ്പാണ്. ഓക്കെ ഓക്കെ, ചെരുപ്പൊക്കെ നമ്മളിവിടെ ഊരിടും. അപ്പൊ ഇനി കളികൾ ഹൗസ് ബോട്ടിൽ. ഞാൻ ഡ്രൈവ് ചെയ്യണൊക്കെ ഞങ്ങൾക്ക് അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. എന്നാ ഇവിടെ കേറിക്കോളി. ഇനി എവിടേക്കാ നടക്കണേ? 3 റൂം അടിയില്ല? അല്ല മേലല്ലോ. ആ കേറിക്കോളി.
അടിയില നമ്മളതിനോതില് അതാ.
ആ നമ്മളെന്നെ ഉള്ളൂ. ആ അങ്ങനെ ഉണ്ടാവുക. കേറിക്കോ, നമുക്കത് മതി അല്ലേ? ഞങ്ങൾ ഈ റൂം സെലക്ട് ചെയ്തിരിക്കണു ഗൈസ് അല്ലേ? എന്റെ കുട്ടിയോ?
ഇതില് വേറെ ആരും കേറൂല?
ഇല്ല.
അല്ലേ? ആ, സൂപ്പറാണ്.
മക്കളെ മക്കളെ മക്കളെ, ക്യാമറ ക്യാമറ. ലേസക്കുട്ടി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഞാനിതില്ല വിചാരിച്ചത്. പുറത്തായി പോയി മുന്നേ.
ഏ?
കുഞ്ഞോളവിടെ.
അപ്പൊ ബാക്കി അടിപൊളിയായിട്ട് വ്ളോഗ് ഞാൻ അടുത്ത ദിവസം ഇടുന്നുണ്ട് കേട്ടോ. കാരണം കുറേ സ്പെഷ്യൽ ഇമ്മയൊക്കെ ആദ്യമായിട്ടാണ്, അപ്പം പെങ്ങളും ആദ്യമായിട്ടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് പുസ്തകം? പുസ്തകം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കേ.